Hi friends, welcome to my YouTube channel. ഇന്നൊരു പുതിയ ഡിഷുമായിട്ടാണ് ഞാൻ എത്തിയേക്കുന്നത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് ഒരു ഉള്ളി തീയലാണ്. ഒരു നാടൻ സ്റ്റൈലിലൊരു ഉള്ളി തീയലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചോറിനോടൊപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണിത്. ഈ ഒരു നാടൻ സ്റ്റൈലിലെ ഉള്ളിത്തീയലും ഒരു മുട്ട പൊരിച്ചതും ഉണ്ടെങ്കിൽ നമുക്ക് അന്നത്തെ ചോറ് കുശാലായി. അപ്പോൾ നമുക്കിനി പ്രിപ്പറേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത് 3 വലിയ സവാളയാണ്. ചെറിയ 2 പഴുത്ത തക്കാളി എടുക്കുന്നു. തക്കാളി വലുതാണെങ്കിൽ ഒരെണ്ണം ആവശ്യമായി മതി. 3 പച്ചമുളകാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തേക്കുന്നു. സവാള ഇതുപോലെ പൊടി പൊടിയായി നമ്മൾ അരിഞ്ഞെടുക്കണം, എന്നാൽ മാത്രമേ സവാള നന്നായിട്ട് വഴണ്ടി കിട്ടൂ. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ഇവിടെ കട്ട് ചെയ്തെടുത്തേക്കാണ്. ഇനി വേണ്ടതൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയാണ്. ആ പുളി നമ്മൾ പിഴിഞ്ഞ് എടുത്തേക്കുവാണ്. ഇനി നമുക്ക് ചീനിച്ചട്ടി ചൂടാക്കാം. ചീനിച്ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചേക്കുകയാണ്. ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. നമുക്ക് കടുക് വറുത്തെടുക്കാം. ഉണ്ടോ, ഇതേപോലെ കടുകും വറ്റൽമുളകും നമ്മളിങ്ങനെ വറുത്തെടുക്കുകയാണ്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഉണ്ടോ, സവാള ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കുകയാണ്. സവാള ഒരു ബ്രൗൺ കളറിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടോ, ഈ ഒരു കളറിലേക്ക് നമുക്ക് ഇങ്ങനെ ഇത്രയും വഴണ്ട് കിട്ടണം. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാളയും തക്കാളിയും ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളകാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുതായിട്ടാണ് ഇഞ്ചി അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. കണ്ടോ, നന്നായിട്ട് ചുമന്നിങ്ങനെ വരണം. നന്നായിട്ട് വഴണ്ട് വരണം.
നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇവിടെ മുളക് പൊടി 1 സ്പൂണാണ് ചേർത്തേക്കുന്നത്. മല്ലിപ്പൊടി നമുക്ക് 1.5 സ്പൂൺ ചേർക്കണം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കണം. ശേഷം നമ്മൾ അല്പം കായപ്പൊടിയും ചേർക്കണം. ശേഷം നമ്മളതിലേക്ക് കുറച്ച് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച പുളി പിഴിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉണ്ടോ? ഇനി നമ്മളതിലേക്ക് എല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കും. അങ്ങനെ ഉള്ളി തീയൽ റെഡിയായിരിക്കുകയാണ്. തിളച്ച് നന്നായിട്ട് കുറുകി വന്നിരിക്കുകയാണ്. ഇനി ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് മല്ലിയിലയും ചേർക്കാം. നല്ലൊരു കറിയാണിത്. ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു തീയലാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. Thank you.